Hi dears, welcome back to Nazia Boutique another video. New year special കളക്ഷൻസിലേക്ക് ഏവർക്കും സ്വാഗതം. ഫസ്റ്റ് വൺ തന്നെ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. നല്ലൊരു വർഷം നേരുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം ഈ വർഷത്തിൽ നിങ്ങളുടെ ആഗ്രഹം പോലെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ കാണിക്കുന്നതിന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചുരിദാർ കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. Small to four X size വരെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. ആയിരത്തി നാനൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. കിടിലനാണ്. കൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ലിങ്ക് വഴി ഒന്ന് ജോയിൻ ആയിക്കോളൂ കേട്ടോ ഗ്രൂപ്പിൽ. സെക്കൻഡ് വൺ കാണിക്കുന്നതാണെങ്കിലും നല്ല ലോങ് ആയിട്ട് വരുന്നൊരു സെറ്റാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കളറാണെങ്കിലും അതിൻ്റെ വർക്കുകളാണെങ്കിലും ഒക്കെ നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള വർക്കുകളാണ് വന്നിട്ടുള്ളത്. ഇതും small to four X size വരെ അവൈലബിൾ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് കോഡ് സെറ്റ് ചോദിക്കുന്നുണ്ട്. പല മോഡൽസിലും നമ്മൾ കോഡ് സെറ്റ് കൊണ്ടുവരുന്നുണ്ട്. Small to four X size വരെ അവൈലബിൾ ആണ് കേട്ടോ ഈ കോഡ് സെറ്റ്. വെറും എണ്ണൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് വരുന്നൊരു കുർത്ത കളക്ഷനാണ്. നല്ല അടിപൊളിയാണ്. ഒരുപാട് പേര് ഓഫീസ് വെയറും അതുപോലെ തന്നെ ഡെയിലി കോളേജിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു മോഡൽസിലുള്ള കളക്ഷൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന കളക്ഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ചാർട്ടും കൂടെയാണ്. X S to four X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതൊരു വെറൈറ്റി ടൈപ്പിൽ കൊണ്ടുവന്നിട്ടുള്ളൊരു മോഡലാണ്. സ്കേർട്ട്, ഇന്നർ, ഓവർ കോട്ട് വരുന്നൊരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ് കേട്ടോ. ഒരു വെറൈറ്റി ലുക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായിട്ടും നിങ്ങൾ ഈ ഒരു കളക്ഷൻ ഈ ഒരു മോഡൽ വാങ്ങിക്കോളൂ. Small to four X size വരെ ഇതും അവൈലബിൾ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസ് ഒക്കെ നമ്മൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. കൂടാതെ ന്യൂ ഇയർ അല്ലേ, നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോക്കൊന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് അറിയാം, എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്നുള്ളൂ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മാക്സിമം നിങ്ങൾ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻസ് ആയിട്ട് പറയാം. വാട്സപ്പിൽ ആണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും happy new year. Thank you.